സിനിമാ മേഖലയിലെ പല സ്ത്രീകളും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്ത വകുപ്പ് മന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചലച്ചിത്ര വകുപ്പിന്റെ ചുമതലയിലുള്ള മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
സിനിമാ മേഖലയിലെ ചൂഷണം സംബന്ധിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ സർക്കാർ പുറത്തുവിട്ട ഭാഗം തന്നെ ഞെട്ടിക്കുന്നതാണ്. പുറത്തുവിടാത്ത ഭാഗം വേറെ നിൽക്കുകയാണ്. സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണവും ക്രിമിനൽ വൽക്കരണവും അരാജകത്വവും അതുപോലെ ഉള്ള സംഭവങ്ങളും നടക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. കാരണം ഇത് വ്യാപകമായിരിക്കുകയാണ് ചൂഷണം എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിനേക്കാൾ നമ്മളെ വിഷമിപ്പിക്കുന്നത് 4.5 വർഷക്കാലം ഇതുപോലത്തെ ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചത് പുറത്തു വയ്ക്കാതെ അതിനു മീതെ സർക്കാർ എന്തിനടയിരുന്നു എന്ന ചോദ്യമാണ്. ഇത്രയും ഈ സ്ത്രീ അനുകൂല വർത്തമാനം മാത്രം പറയുന്ന, സ്ത്രീപക്ഷ വർത്തമാനം മാത്രം പറയുന്ന ആളുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് പുറത്തുവിടാതെ ഇരുന്നത് ആരെ രക്ഷിക്കാനാണ്, ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ടിന്റെ മീതെ അടയിരുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വെച്ചത്? ആ കമ്മീഷൻ ഇതുപോലെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് തന്നിട്ട് 4.5 വർഷക്കാലം എന്ത് ചെയ്യുകയായിരുന്നു സർക്കാർ? അടിയന്തരമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശകളിന്മേൽ നടപടിയെടുക്കണം, ഒന്ന്. രണ്ടാമത്, ഈ പറയുന്ന ലൈംഗിക ചൂഷണത്തിനും ക്രിമിനൽ വൽക്കരണത്തിനും അനാവശ്യമായ ലഹരി ഉപയോഗങ്ങളും എല്ലാത്തിനുമെതിരായിട്ടുള്ള അന്വേഷണം നടക്കണം.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.